അതായത് മല്ലു ട്രാവൽ ഇങ്ങനെ പറഞ്ഞു, അവർ തമ്മിൽ ചേർന്ന് പോകത്തില്ല, ആ പയ്യൻ പണിക്കൊന്നും പോകത്തില്ല, ഈ പെങ്കൊച്ചിന്റെ കയ്യിൽ കുറച്ച് കാശുണ്ടായിരുന്നു, അതൊക്കെ തീരാൻ പോകുന്നു, ഇവർ തമ്മിൽ ഒത്തുപോകുന്നില്ല, പ്രശ്നങ്ങളുണ്ട്, പരസ്യം സംഘടിപ്പിച്ച് കൊടുക്കണം മുന്നിലേക്ക് പോകാനായിട്ട്, അതൊക്കെ പറയാനാണെന്ന് മല്ലുവിനെ കാണാൻ ചെന്നതെന്നും, അതേപോലെ തന്നെ ഇവനുമായിട്ട് കുറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അത് ഈ പെങ്കൊച്ചിന് സംസാരിക്കാനുള്ളത് കൊണ്ടാണ് ഇവനെ പുറത്തിറക്കിയിട്ട് മല്ലു ട്രാവലർ കുറെ കാര്യങ്ങൾ ആ പെൺകുട്ടിയുടെ ഇവന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു എന്നും പറയും. യാ, ALTHWAF കൂടെ ഉള്ളത്. എടുത്ത് പറയേണ്ട കാര്യമാണല്ലോ, ALTHWAF നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടി അത് പറഞ്ഞതാണ്. അതെ, ഇപ്പൊ ഞാനൊരു വീഡിയോ ചെയ്യാൻ വന്നിരിക്കുന്ന പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാനൊരു സ്റ്റോറി കണ്ടു. ആരുടെ സ്റ്റോറിയാണെന്ന് പറയുന്നതിന് മുമ്പ് അതുമായി ഇത് പറയാനുണ്ടായ കാര്യം ഞാൻ പറയാം. നിങ്ങൾക്ക് മല്ലു ട്രാവലറെ അറിയാം. മല്ലു ട്രാവലറുമായി ബന്ധപ്പെട്ട വീഡിയോസും എല്ലാം നമ്മൾ കുറെ ചെയ്തതാണ്. ആ വിഷയങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മൾ ചെയ്തതാണ്. അപ്പൊ പലരും ചോദിക്കാറുണ്ട്, നീ അവനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തതല്ലയോ? ചിലർ ചോദിക്കാറുണ്ട്, നീ അവനെ എതിർത്ത് വീഡിയോ ചെയ്തതല്ലയോ? സത്യത്തിൽ ഞാൻ ആരുടെ ഭാഗത്താണ് എവിടെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ പോലും കഴിവില്ലാത്ത കുറെ ആളുകൾ വീഡിയോ കാണുന്നത് കാണുമ്പോൾ വലിയ ദുഃഖം തോന്നുന്നു. ഓക്കെ, അതിനപ്പുറത്തേക്ക് ഞാൻ ഇപ്പൊ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഉണ്ടായത്, അന്ന് മല്ലു ട്രാവലറിന് ഒരു ഇഷ്യൂ ഉണ്ടായി. അറബി വനിതയുമായിട്ട് ചേർത്ത് അറബി വനിതയെ റൂമിലേക്ക് വിളിച്ചു വരുത്തി അറബി വനിതയുടെ കപ്പിളായിട്ടുള്ള ആ ഒരു പയ്യനെ മാറ്റി നിർത്തിയിട്ട് അറബി വനിതയായിട്ട് മോശമായിട്ട് പെരുമാറി എന്നൊക്കെ പറഞ്ഞിട്ട് മല്ലു ട്രാവലറുടെ പാസ്പോർട്ട് സഹിതം പിടിച്ചു വെക്കുന്നു, ഗൾഫിൽ നിന്ന് തിരിച്ചു വിളിക്കുന്നു, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനി അദ്ദേഹത്തിന് ഗൾഫിൽ പോകാൻ അങ്ങനെ ഒരുപാട് വീഡിയോസ് വന്നു. ഇനി ഗൾഫിൽ പോകാൻ പറ്റത്തില്ല, അവന്റെ കരിയർ തീർന്നു, അങ്ങനെ ഇങ്ങനെ മറ്റേ മറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്കറിയാൻ സാധിച്ചത് മല്ലു ട്രാവലർ ഇന്ത്യയിലില്ല, വിദേശത്ത് എവിടെയാണ്. അപ്പൊ ഈ പാസ്പോർട്ട് കിട്ടാതെ ഇവിടുന്ന് പോകാൻ പറ്റുമോ? അത്രയ്ക്ക് വലിയ കേസായിരുന്നെങ്കിൽ പാസ്പോർട്ട് ചിലപ്പോൾ സറണ്ടർ ആക്കി, അല്ലെങ്കിൽ അവിടെ കൃത്യമായി ബോണ്ട് കൊടുത്തിട്ട് പാസ്പോർട്ട് കിട്ടിയതായിരിക്കും അല്ലേ? ഓക്കെ, അത് അതിന്റെ വഴിക്ക് നടക്കട്ടെ. കേസും കാര്യങ്ങളൊക്കെ കോടതിയിലാണ്. കോടതിയെ പറ്റി അധികമായിട്ട് പറയാൻ നമ്മൾ അർഹരല്ല. അതിന് നമുക്കുള്ള വിവരവും വിവേകവും കോടതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് ആ വഴിക്ക് പോട്ടെ. ഇപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണമായത് ആ അറബി വനിതയും ആ പയ്യനും, അവരുടെ പേര് ഞാനിവിടെ പറയുന്നില്ല, എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാലും അത് കേസുമായി ബന്ധപ്പെട്ടതായതുകൊണ്ടും കോപ്പിറൈറ്റ് ഇഷ്യൂസിന്റെ കാര്യമൊക്കെ വരാൻ സാധ്യതയുള്ളത് കൊണ്ടും ചില ആളുകൾ നമ്മളെ തിരിച്ച് തോപ്പിക്കുന്ന അങ്ങനെ ആയിരിക്കും. അതായത് ചില വിഷയങ്ങൾ ഈ അടുത്തിടയ്ക്ക് നടന്നു, എന്തെങ്കിലും ഒരാളുടെ വൈരാഗ്യം ഉണ്ടാവുന്ന സമയത്ത് അത് നേരിട്ട് പ്രതികരിച്ച് തീർക്കാൻ കഴിയാതെ, സംസാരിച്ച് തീർക്കാൻ കഴിയാത്തതുകൊണ്ട് ഉടനെ ടെക്നിക്കൽ വശമായിട്ടുള്ള കോപ്പിറൈറ്റ് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ സമർപ്പിച്ച് അങ്ങനെ ഒരു വളഞ്ഞ വഴി വളഞ്ഞു മൂക്കി പിടിക്കുന്ന ഒരു നാണമില്ലാത്ത പരിപാടി പലരും കാണിക്കാറുണ്ട്. അതുകൊണ്ട് പേരും കാര്യങ്ങളും ഡീറ്റെയിൽസും ഞാൻ വിടുന്നില്ല. ഈ പയ്യന്റെയും ഈ അറബി പെൺകൊച്ചിന്റെയും സ്റ്റോറി വന്നിട്ടുണ്ടായിരുന്നു. ആ സ്റ്റോറി ഞാനിവിടെ ഒന്ന് വായിക്കാം. അത് ഇംഗ്ലീഷിലാണ്, അതിന്റെ മലയാളീകരിച്ച് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ വായിക്കാം. അതിനുശേഷം ഈ പെൺകുട്ടിയുടെ സ്റ്റോറി അങ്ങ് അപ്രത്യക്ഷമായി. ഈ പയ്യന്റെ സ്റ്റോറി ഇപ്പോഴും ഞാൻ കാണുമ്പോഴും അവിടെ ഉണ്ട്. ആ സ്റ്റോറി ഇങ്ങനെയാണ്: We are officially breakup. കൃത്യമായി അനൗൺസ് ചെയ്യുന്നു, ഞങ്ങൾ പിരിഞ്ഞു. കാരണം എന്ന് പറഞ്ഞാൽ ഫാമിലി പേഴ്സണൽ ഇഷ്യൂസുമാണ്. ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചു മുന്നോട്ട് ഓക്കെ ആയി പോവാൻ, പക്ഷെ പറ്റിയില്ല. ഈ ലോകവും ദൈവവും ഞങ്ങളെ ഒരുമിച്ച് മുന്നിലേക്ക് കൊണ്ടുപോകാനായിട്ട് മേ ബി ആഗ്രഹിക്കുന്നില്ലായിരിക്കും, ഇല്ലെങ്കിൽ അതിന് കരുതുന്നില്ലായിരിക്കും, അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നില്ലായിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും ഞങ്ങളെ സ്നേഹിച്ച് നിങ്ങളുടെ എല്ലാവരുടെയും ഞങ്ങളെ സ്നേഹിച്ചവരുടെയും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്.
പിന്നെ അവരുടെ പേരുണ്ട്, സ്റ്റോറി എൻഡഡ്, കഥ അവസാനിക്കുന്നു. ഇതാണ് അതിൻ്റെ ഒരു ചുരുക്കെഴുത്ത്. അപ്പൊ ഇത് ഞാനിവിടെ പറഞ്ഞു വെക്കാനൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ വിഷയം ഉണ്ടാവുന്ന സമയത്ത് മല്ലു ട്രാവലറിനെതിരെ ആദ്യം ആരോപണം വരുന്ന സമയത്ത് മല്ലു ട്രാവലർ UK-യിലോ മറ്റോ അന്ന് പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നിട്ടാണ് ഒരു വീഡിയോ ഇത് പ്രതികരിച്ച് ചെയ്യുന്നത്. അതിലും ഒരുപാട് ട്രോളും ഒരുപാട് റിയാക്ഷൻ, ആ വീഡിയോ നമ്മൾ റിയാക്ട് ചെയ്തതാണ്. ആ വീഡിയോയിൽ മല്ലു ട്രാവലർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തിനാണ് ഇവർ രണ്ടുപേരും കൂടെ മല്ലു ട്രാവലറെ കാണാനായിട്ട് അദ്ദേഹമുള്ള ഹോട്ടലിൽ ചെന്നത് എന്നൊരു കാര്യം മല്ലു ട്രാവലർ അന്ന് പറഞ്ഞു. ആ വീഡിയോ ഞാൻ എടുത്ത് വെക്കുന്നില്ല, നിങ്ങൾക്ക് ഇപ്പോഴും ചെന്നാൽ യൂട്യൂബിൽ കാണാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വീഡിയോ അന്ന് ഇട്ടതാണ്, ഒന്നും എടുത്ത് വെക്കേണ്ട കാര്യമില്ല, ഞങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അതായത് മല്ലു ട്രാവലർ ഇങ്ങനെ പറഞ്ഞു, അവർ തമ്മിൽ ചേർന്ന് പോകത്തില്ല, ആ പയ്യൻ പണിക്കൊന്നും പോകത്തില്ല, ഈ പെങ്കൊച്ചിന്റെ കയ്യിൽ കുറച്ച് കാശുണ്ടായിരുന്നു, അതൊക്കെ തീരാൻ പോകുന്നു, ഇവർ തമ്മിൽ ഒത്തുപോകുന്നില്ല, പ്രശ്നങ്ങളുണ്ട്, പരസ്യം സംഘടിപ്പിച്ച് കൊടുക്കണം മുന്നിലേക്ക് പോകാനായിട്ട്, അതൊക്കെ പറയാനാണെന്ന് മല്ലുവിനെ കാണാൻ ചെന്നതെന്നും, അതേപോലെ തന്നെ ഇവനുമായിട്ട് കുറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അത് ഈ പെങ്കൊച്ചിന് സംസാരിക്കാനുള്ളത് കൊണ്ടാണ് ഇവനെ പുറത്തിറക്കിയിട്ട് മല്ലു ട്രാവലർ കുറെ കാര്യങ്ങൾ ആ പെൺകുട്ടിയുടെ ഇവന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു എന്നും പറയുന്നു. ഇവർ തമ്മിൽ പലമാതിരി പ്രശ്നങ്ങളുണ്ട്, അതൊക്കെയാണ് ഇവർ തമ്മിലുള്ള കാര്യങ്ങൾ, അത് ഒക്കെ സംസാരിക്കാൻ കൂടെയാണ് മല്ലു ട്രാവലറുടെ അടുത്ത് വന്നതെന്നും ഒരു ജോലി തരപ്പെടുത്തി കൊടുക്കണമെന്നൊക്കെ പറയാനാണ് മല്ലു ട്രാവലറുടെ അടുത്ത് വന്നതെന്നും, അതുപോലെ തന്നെ പുറത്തുള്ള മറ്റേത് പെൺകുട്ടികളുമായിട്ടൊക്കെ ഈ പയ്യന് ബന്ധമുണ്ടെന്നുള്ള രീതിയിലൊക്കെ ഈ പെൺകുട്ടി, അറബി പെൺകുട്ടി പറഞ്ഞായിട്ടൊക്കെ കുറെ കാര്യങ്ങൾ മല്ലു ട്രാവലർ പറഞ്ഞു. അന്ന് പലരും ഇത് ഇവരെ കളിയാക്കാനും ഇല്ലെങ്കിൽ ഇവരെ ഈ ഒരു വിഷയത്തിൽ എതിർക്കാനും വേണ്ടി പറഞ്ഞാണെന്ന് പലർക്കും തോന്നിയെങ്കിലും, പക്ഷെ മല്ലു ട്രാവലർ പറഞ്ഞപ്പോൾ അതിൽ കുറച്ചൊക്കെ വാസ്തവമില്ലാതെ ഒരാൾക്കും പറയാൻ സാധിക്കത്തില്ല. ഒരാളെ പറ്റിയിട്ട് കുറെ കാര്യങ്ങൾ അലിഗേഷൻ പറയുമ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടാവണമല്ലോ, അത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ അന്നത്തെ കാര്യമാണ്. അതിനുശേഷം പിന്നീട് ഇവരുടെ ഫോട്ടോസും സ്റ്റോറീസും എല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവർ ഡൽഹി പോകുന്ന, അവിടെ പോകുന്ന, ഇവിടെ പോകുന്ന വീഡിയോസും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഓക്കെ, എന്തൊക്കെയാണെങ്കിലും ഇപ്പോൾ ഒഫീഷ്യലി അവർ ബ്രേക്കപ്പ് ആയിരിക്കുന്നു, പിരിഞ്ഞിരിക്കുന്ന ഒരു വാർത്ത രണ്ടുപേരുടെയും സ്റ്റോറിയിൽ വരുന്നു. അതിനുശേഷം പെൺകുട്ടിയുടെ സ്റ്റോറിയിൽ നിന്ന് അപ്രത്യക്ഷമാവുന്നുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ പല ബോംബുകളും പൊട്ടാൻ ചാൻസ് ഉണ്ട്. അത് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണണം. അന്ന് മല്ലു ട്രാവലർ പറഞ്ഞ ആ സ്റ്റോറി, ഇവരെ പറ്റി പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ കഴമ്പുണ്ടോ എന്ന് ഇപ്പൊ അറിയാൻ പറ്റും. അവരൊന്ന് ഒരുമിച്ച് നിന്ന സമയത്തായിരുന്നു മല്ലു ട്രാവലറിനെതിരെ ഈ ആരോപണം വന്നതെങ്കിൽ ഇപ്പൊ രണ്ടുപേരും പിരിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടുപേർക്കും പരസ്പരം ഒന്നും ബോധിപ്പിക്കാനില്ലാത്തതുകൊണ്ട് തന്നെ അവർക്ക് സ്വന്തമായിട്ട് മല്ലു ട്രാവലർ വിഷയത്തിൽ അന്ന് നടന്ന കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ പുറത്തേക്ക് കൊണ്ടുവരാനുണ്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അന്ന് മല്ലു ട്രാവലർ വ്യക്തമായി പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് ഹണി ട്രാപ്പിന്റെ കാര്യമാണ്, അവരെ ഹണി ട്രാപ്പിൽപ്പെടുത്താൻ നോക്കിയ ഒരു വിഷയമാണെന്നൊക്കെയുള്ള കാര്യത്തിൽ അന്ന് ടോക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തീർച്ചയായിട്ടും ഇത് അതുമായി എന്തെങ്കിലും ഹണി ട്രാപ്പുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ ഇത് ഒരാളെങ്കിലും അത് തുറന്നു പറയും. എന്നും സത്യത്തെ ആർക്കും മൂടി വെക്കാൻ പറ്റത്തില്ല. കുറച്ച് നാളത്തേക്ക്, കുറച്ച് കാലത്തേക്ക് മാത്രം മൂടി വെക്കാനും മറച്ചു വെക്കാനും ഒക്കെ പറ്റും. പക്ഷെ ഒരു നാൾ അത് മറ നീക്കി പുറത്ത് വരിക തന്നെ ചെയ്യും. Mister superintendent of police, shall I remind you something? It is quite sorry, ഞാൻ സിനിമയിലേക്ക് പോയി, നമ്മൾ നരസിംഹത്തിലേക്ക് ഇച്ചിരി നേരം പോയി. മല്ലു ട്രാവലറിന് അതിന്റെ പേരിൽ കുറേ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും പേഴ്സണലി അനുഭവിക്കേണ്ടി വന്നു. സ്വന്തം കുട്ടിയുടെ പേരിൽ തന്നെ ആ വിഷയത്തെ കിടപിടിച്ചുകൊണ്ട് കുഞ്ഞിനെ വളർത്തുന്ന വിഷയങ്ങളും, കുഞ്ഞുമായി ഒരു കുഞ്ഞ് കേൾക്കാൻ പാടില്ലാത്തതെല്ലാം ആ കുഞ്ഞ് മകൻ, മല്ലു ട്രാവലറിന്റെ മകൻ അനുഭവിച്ചു. സ്കൂളിലും കുട്ടികളും എല്ലാം ഒരു പിതാവിനെ പറ്റി ഇങ്ങനെ പറയുന്നു. ഓക്കെ, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കുക തന്നെ ചെയ്യണം. അത് കോടതി കിടക്കണം, അനുഭവിച്ചോട്ടെ. അല്ലെങ്കിൽ നിരപരാധിയാണെങ്കിൽ അദ്ദേഹം വെറുതെ വിടുക തന്നെ ചെയ്യണം. ആ നിരപരാധിത്വം തെളിയിക്കപ്പെടുന്ന സമയത്ത് അത് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുക തന്നെ ചെയ്യണം. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ കാത്തിരുന്ന് തന്നെ കാണണം. ഇവർ തമ്മിലുള്ള ഇഷ്യൂസ് ഇത്രയും മാത്രമേ വന്നിട്ടുള്ളൂ. ഇനി ഇവർ നാളെ ഒന്നാവുമെന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഇവർ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട് കേരളത്തിൽ വന്ന് ജീവിച്ചൊക്കെ ചെയ്തവരാണ്. ഇനി ഇവർ വേണമെങ്കിൽ പറഞ്ഞ് ഞങ്ങൾക്ക് തോന്നുമ്പോൾ ബ്രേക്കപ്പ് ആവാം, ഞങ്ങൾക്ക് തോന്നുമ്പോൾ ഇഷ്ടപ്പെടാം, അങ്ങനെയൊക്കെയാണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ കാര്യങ്ങളൊക്കെ. ഞങ്ങൾ വേണമെങ്കിൽ പ്രാങ്കായിട്ട് ഇട്ടതാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം, ഞങ്ങളൊന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെയാണെങ്കിൽ അവരിട്ട കാര്യമാണ് ഞാനെടുത്ത് കാണിച്ചത്. അവരുടെ രണ്ടുപേരുടെ പേരും എന്തായാലും ഞാനിവിടെ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് ആ ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇത്രയാണ് സാഹചര്യങ്ങൾ. ഇനിയുള്ള സാഹചര്യങ്ങൾ എനിക്ക് നല്ല ഉറപ്പുണ്ട് ഇതിൽ ഒരു ട്വിസ്റ്റ് ഉണ്ടാവും. മല്ലു ട്രാവലറിന്റെ വിഷയത്തിൽ അന്ന് അവിടെ നടന്നത് അത് ആരുടെയെങ്കിലും പ്രേരണ മൂലമാണെങ്കിലോ കാശിന് വേണ്ടിയാണെങ്കിലോ ഒക്കെ ഒരു ട്വിസ്റ്റ് ഉണ്ടാവും. മാത്രമല്ല മല്ലു ട്രാവലർക്ക് ഇവിടെ വിട്ട് കേരളം വിട്ട് എവിടെയും പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിടത്ത് അദ്ദേഹം വിദേശത്തോടെ എവിടെയൊക്കെ പോയതായിട്ടാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. അപ്പോൾ അതിൽ എന്തുകൊണ്ട് അത് തെളിവ് ഹാജരാക്കിയത് കൊണ്ടാണോ അല്ലെങ്കിൽ അതിനുള്ള പഴുതുണ്ടായിട്ടാണോ ഇനി ഈ കേസ് അങ്ങനെ മുന്നിലേക്ക് പോകും? കാരണം എന്ന് പറഞ്ഞാൽ ഈ പയ്യനുമായിട്ട് ബന്ധമുള്ളത് കൊണ്ടാണല്ലോ ഈ പെങ്കൊച്ച് നാട്ടിൽ നിന്ന് കേരളത്തിൽ നിന്നത്. ആ പയ്യനുമായിട്ട് പിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ പെൺകുട്ടി ചിലപ്പോൾ കേരളത്തിൽ നിൽക്കുമായിരിക്കും, അല്ലെങ്കിൽ ഇവിടുന്ന് വിട്ട് സൗദിയിലേക്ക് അല്ലെങ്കിൽ സ്വന്തം രാജ്യത്തേക്ക് അത് പോകും. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ കേസ് എങ്ങനെ നടക്കും? വാദിയില്ലാതെ കേസ് എങ്ങനെ നടക്കും? രണ്ടോ മൂന്നോ നാലോ സിറ്റിംഗ് കഴിയുമ്പോൾ വാദിയില്ലെന്നുണ്ടെങ്കിൽ പ്രതിയെ മാത്രം വെച്ചോ അല്ലെങ്കിൽ സാക്ഷികളെ മാത്രം വെച്ചോ കേസ് നടക്കത്തില്ലല്ലോ. പോക്സോ കേസാണെങ്കിൽ ഓക്കെ, കോടതി ഒന്നാം വാദിയായിട്ട് നിന്നിട്ട് കാര്യങ്ങൾ നടത്തും. പക്ഷേ ഇത് അതല്ലാത്തത് കൊണ്ട് ആരോപണക്കാരി സ്ഥലത്തില്ലെങ്കിൽ എങ്ങനെ നടക്കും? ആരോപണക്കാരി ഇനി എത്ര നാൾ കേരളത്തിൽ നിൽക്കും, ഇന്ത്യയിൽ നിൽക്കും? ഇത് വലിയ ചർച്ച എന്നായിട്ടുണ്ടായിരുന്നു. വിദേശ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്, രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള കരാറുമായിട്ട് ബന്ധപ്പെട്ടാണ്, അതുകൊണ്ട് ഭയങ്കരമാണ്, മറ്റേതാണ്, ഇപ്പൊ അങ്ങ് മൂക്കി കയറ്റി വലിച്ചു കീറി രണ്ടാക്കി കളയുന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു മൂക്കിക്കയറ്റലൊന്നും ഞാൻ അറിഞ്ഞില്ല. അതിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഒന്നുകിൽ എല്ലാവരുടെയും ഭാഗത്ത് ശരിയുണ്ട്, അതല്ല എന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും ഭാഗത്ത് തെറ്റുണ്ട്. കുറേശ്ശെ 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 അതെല്ലാം തെളിയട്ടെ. ബാക്കിയെല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. വൈൻഡപ്പ് ചെയ്യുന്നു താൽക്കാലികമായി. It's me ALTHWAF, signing out.